പ്രിയ പ്രേക്ഷകർക്ക് Nation News Live ഇലേക്ക് സ്വാഗതം. News update. Tamil cinema പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ട താരമാണ് വിശാൽ. തമിഴ് സിനിമാ പ്രേക്ഷകർക്ക് മാത്രമല്ല, മലയാളികളും വിശാലിനെ നെഞ്ചിലേറ്റുന്നു. ചെല്ലമേ എന്ന സിനിമയിലൂടെയായിരുന്നു നായകനായി വിശാലിന്റെ അരങ്ങേറ്റം. സണ്ടക്കോഴി എന്ന സിനിമയോടുകൂടി വിശാൽ തമിഴകത്തെ പ്രിയപ്പെട്ട താരമായി. പിന്നീട് മികച്ച ആക്ഷൻ സിനിമകളിലൂടെ താരം തമിഴ് പ്രേക്ഷകരുടെയും മലയാളി പ്രേക്ഷകരുടെയും മനം കവർന്നിരുന്നു. ഇപ്പോഴിതാ വിശാലിന്റെ ഒരു വീഡിയോയാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത്. കഴിഞ്ഞ ദിവസം നടന്ന പ്രീ റിലീസ് ചടങ്ങിൽ നിന്നുള്ള വിശാലിന്റെ വീഡിയോയാണ് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്. വീഡിയോയിൽ വിശാൽ സംസാരിക്കാൻ പ്രയാസപ്പെടുന്നത് കാണാം. നടക്കാനും സഹായം വേണം. ഈ വീഡിയോ താരത്തിന്റെ ആരോഗ്യാവസ്ഥയെക്കുറിച്ച് ആരാധകരിൽ ആശങ്കയുണ്ടായിരിക്കുകയാണ്. മദഗജരാജ എന്ന സിനിമയുടെ പ്രൊമോഷൻ പരിപാടിയിൽ നിന്നുള്ളതാണ് വീഡിയോ. ദൃശ്യങ്ങളിൽ നടക്കാനും സംസാരിക്കാനുമൊക്കെ ബുദ്ധിമുട്ടുന്ന വിശാലിനെയാണ് കാണാൻ സാധിക്കുന്നത്. വളരെ ക്ഷീണിതനായാണ് വീഡിയോയിൽ വിശാൽ കാണപ്പെട്ടത്. താരത്തിന് നടക്കാൻ സഹായിയുടെ സഹായം വേണ്ടിവരുന്നുണ്ട്. കൈകളും ശരീരവും വിറയ്ക്കുന്നുണ്ട്. മൈക്ക് പിടിക്കാൻ പോലും വിശാലിന് സാധിക്കുന്നില്ല. ശരീരം വല്ലാതെ മെലിയുകയും ചെയ്തിട്ടുണ്ട്. സംസാരിക്കുമ്പോൾ നാക്ക് കുഴയുകയും ചെയ്യുന്നുണ്ട്. വീഡിയോ കണ്ട ആളുകൾ ഒരേ സ്വരത്തിൽ ചോദിക്കുന്നത് വിശാലിന് ഇതെന്തു പറ്റിയെന്നാണ്. എന്താണ് താരത്തിന് സംഭവിച്ചതെന്ന ആശങ്കയിലാണ് ആരാധകർ. സോഷ്യൽ മീഡിയയിലൂടെ നിരവധി പേരാണ് തങ്ങളുടെ ആശങ്ക പങ്കുവച്ചിരിക്കുന്നത്. അതേസമയം താരത്തിന് കടുത്ത പനിയാണെന്നും അത് അവഗണിച്ചാണ് പരിപാടിക്ക് എത്തിയതെന്നുമാണ് ചില റിപ്പോർട്ടുകൾ. എന്നാൽ ചർച്ചകളോട് വിശാലോ സിനിമയുടെ അണിയറ പ്രവർത്തകരോ ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല. വിറയാർന്ന കയ്യിൽ മൈക്ക് പിടിച്ച് ചലച്ചിത്ര പ്രൊമോഷൻ പരിപാടിയിൽ സംസാരിക്കുന്ന നടൻ വിശാലിനെ കഴിഞ്ഞ ദിവസം പ്രേക്ഷകർ സോഷ്യൽ മീഡിയയിലൂടെ കണ്ടതാണ്. 12 വർഷങ്ങൾക്ക് ശേഷം റിലീസ് ചെയ്യുന്ന വിശാൽ ചിത്രം മദഗജരാജയുടെ പ്രൊമോഷൻ വേളയിലായിരുന്നു നടന്റെ വരവ്. അത്യന്തം ക്ഷീണിതനായിരുന്നു വിശാൽ. മൈക്ക് പിടിക്കാൻ പോലും കഴിയാത്ത വിധം അവശനായിരുന്നു. ഒടുവിൽ മറ്റൊരു കൈകൊണ്ടുകൂടി മൈക്ക് താങ്ങി നിർത്തിയാണ് വിശാൽ സംസാരിച്ചത്. ഇതിനിടെ വാക്കുകൾ ഇടർന്നുമുണ്ടായിരുന്നു. പരിപാടിക്ക് ശേഷം നടനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു എന്ന റിപ്പോർട്ട് പുറത്തു വന്നു കഴിഞ്ഞു. പ്രൊമോഷൻ പരിപാടിയിലെത്തിയ വേളയിൽ ഓട്ടോഗ്രാഫിനായി അരികിലെത്തിയ ആരാധിക്ക് കയ്യിലെ നോട്ട് പാഡിൽ ഒപ്പിട്ട് നൽകാനും വിശാൽ മറന്നില്ല. താരത്തിന്റെ ആരോഗ്യാവസ്ഥ അപ്പോൾ മുതലേ മോശം നിലയിലായിരുന്നു എന്ന് സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ച വീഡിയോകൾ കണ്ടാൽ മനസ്സിലാക്കാവുന്നതേയുള്ളൂ. ഒരു സഹായിയുടെ കൂടെയാണ് നടൻ സ്ഥലത്തെത്തിയതെന്നും റിപ്പോർട്ടുകളിൽ പരാമർശമുണ്ടായിരുന്നു. വിശാലിനെ അപ്പോളോ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു എന്നാണ് വിവരം. നടക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടാണ് താരം ഒരു സഹായിയെ ഒപ്പം കൂട്ടിയത് എന്നും റിപ്പോർട്ടുണ്ട്. ഇപ്പോൾ വിശാലിന്റെ ആരോഗ്യനിലയെക്കുറിച്ച് ഒരു പ്രസ്താവന ആശുപത്രി അധികൃതരുടെ പക്കലിൽ നിന്നും പുറത്തു വരുന്നു. വിശാലിന് വൈറൽ ഫീവറാണ്. കടുത്ത പനിയുമായി സിനിമയുടെ പ്രചരണാർത്ഥം എത്തിച്ചേർന്ന നടന് ഇനി കുറച്ചു ദിവസങ്ങൾക്ക് സമ്പൂർണ്ണ വിശ്രമം ഡോക്ടർമാർ നിർദ്ദേശിക്കുകയും ചെയ്തു. ഇതിനു പുറമെ കുറച്ചുനാൾ നിരീക്ഷണം തുടരാനും നിർദ്ദേശമുണ്ട്. 2012 ഷൂട്ടിംഗ് പൂർത്തിയാക്കിയ ചിത്രം 2013 പൂർത്തിയായിരുന്നു. ചില സാമ്പത്തിക പ്രശ്നങ്ങൾ മൂലം വിശാൽ ചിത്രമായ മദഗജരാജയുടെ റിലീസ് നടന്നിരുന്നില്ല. സുന്ദർ സിയാണ് ഈ സിനിമയുടെ സംവിധായകൻ. വിശാലിന് പുറമെ ഇതേ ചിത്രത്തിൽ വരലക്ഷ്മി ശരത്കുമാർ, സന്താനം എന്നിവരും മുഖ്യവേഷങ്ങൾ കൈകാര്യം ചെയ്തിട്ടുണ്ട്. അന്തരിച്ച തമിഴ് താരങ്ങളായ മണിവണ്ണൻ, മനോബാല, മയിൽസാമി, ചിട്ടിബാബു എന്നിവരും വേഷമിട്ടിരുന്നു. സതീഷ്, നിത്യൻ സത്യ, സോനു സുദ് എന്നിവരാണ് ഈ ചിത്രത്തിലെ മറ്റഭിനേതാക്കൾ. വിശാലിന് എത്രയും പെട്ടെന്ന് രോഗത്തിൽ നിന്നും മുക്തി ലഭിക്കട്ടെ. എത്രയും പെട്ടെന്ന് സമ്പൂർണ്ണ ആരോഗ്യവാനായ വിശാലിനെ കാണാൻ കഴിയുമെന്ന് nation news live പ്രതീക്ഷിക്കുന്നു.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.